സംഭവം പൊളിയാ, ഒന്നും നോക്കണ്ട, നല്ല എഫക്റ്റീവായിട്ടുള്ള സാധനം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നൊരു അടിപൊളി ഒരു അൺബോക്സിംഗ് റിവ്യൂ ആണ്. ഇതെന്ന് വെച്ചാൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഞാനിപ്പം ആമസോണിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്തതാണ്. ഗൾഫിൽ നിന്നൊക്കെ ഇത് കൊണ്ടുവരുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജും പിന്നെ നല്ല കോസ്റ്റുമാണ്. ഇത് ഇന്ത്യൻ മേഡാണ്. ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് സജസ്റ്റ് ചെയ്തതാണ്. ഇന്ത്യൻ ബ്രാൻഡാണ്, ഗുഡ് ക്വാളിറ്റിയാണ്, നല്ല എഫക്റ്റീവ് ആണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു റിവ്യൂ വെച്ചുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇത് ഒരു പ്രാക്ടിക്കലായിട്ട് ഞാൻ നിങ്ങൾക്കിത് ഓൺ ചെയ്ത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോണ്. അൺബോക്സ് ചെയ്തു. അപ്പോൾ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഭാഗമാണ്. അപ്പോൾ ഞാൻ ഇത് ഓരോന്നോരോന്നോട്ട് ഓപ്പൺ ചെയ്യാം. ഇതിങ്ങനെ അകത്ത് പിടിച്ച് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സൗണ്ട് ബാർ, ഗോവോടെ ഒരു സൗണ്ട് ബാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്താണ് ഇതിൻ്റെ പവർ സപ്ലൈയും എച്ച് ഡി എം ഐയും അതേപോലെ ഒപ്റ്റിക്കൽ കണക്ടിവിറ്റി എല്ലാ സംഭവമുണ്ട്.
എവിടെ ഉണ്ട് ഹോള്?
ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തുള്ളത് ഇത് താഴോട്ട് വെച്ചു, നോ പ്രോബ്ലം.
എവിടോട്ട് വെക്കണം?
ഇതിന് ശേഷം ഇതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചുമ്മാ ഒരു കാലിക്കവർ കേട്ടോ, ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് ഫ്രണ്ട്സ്, അങ്ങനെ രണ്ട് ബോക്സ് ഉണ്ട്. ഇത് സാറ്റലൈറ്റ് സ്പീക്കറാണ്, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ആഹാ, അപ്പോൾ ഫ്രണ്ട്സ് ഇതിനകത്ത് അപ്പോൾ ഫ്രണ്ട്സ് ഇതിൻ്റെ കൂടെ അടിപൊളി നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ അടിപൊളി കേട്ടോ. ഒരു അടിപൊളി റിമോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അഡാപ്റ്റർ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ H D M I cable അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
അകത്തൊരു സാധനം
ഇതിനകത്ത് ഇതിനകത്ത് ഫ്രണ്ട്സ് ഇതിനകത്തുള്ളതാണ് സ്പീക്കർ കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സ്പീക്കർ കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും നമുക്കൊന്ന് വെച്ച് കാണിക്കാം. നല്ല ബിൽഡ് ക്വാളിറ്റിയൊക്കെ നല്ല അടിപൊളിയാണ്. അതേപോലെ നമുക്ക് ഹുക്ക് ചെയ്യാനുള്ള പ്രൊവിഷനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതവിടെ ആയിക്കോട്ടെ.
ഇതവിടെ ഒരെണ്ണം.
ഓക്കെ, ആ അപ്പോൾ അതേപോലെ ഈ ഒരു ബോക്സിനകത്ത് രണ്ട് രണ്ട് സ്പീക്കറുണ്ട്. ഇതൊക്കെ മാറ്റി, ഇതൊക്കെ മാറ്റി, ഇത് വേണ്ട. ആ ഇത് കാലിക്കവർ കേട്ടോ, ഇത് വേണ്ട. അപ്പോൾ നമുക്ക് ആ ഈ ബോക്സിൻ്റെ കൂടെ ഉള്ള സാധനങ്ങൾ ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് ഞാൻ ഹോൾഡ് ചെയ്യും, ഇത് പിടിച്ച് ഇത് പിടിച്ച് ക്യാമറ കാണിക്കും.
ഇതാ ഇതിനകത്തൊരെണ്ണം.
അപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവിടെ ഇവിടെ അവിടെ എട് ഇഞ്ഞു വാ, ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് വന്നേക്കുന്ന രണ്ട് സാറ്റലൈറ്റ് സ്പീക്കർ, ഒരു സൗണ്ട് ബാറ്, അതേപോലെ ഇനി ഒരു സംഭവമുണ്ട്, മെയിൻ സാധനം. ഇതാണ് സബ് ഊഫർ. വാ ഇത് ഇങ്ങ് പിടിക്കും. അയ്യോ, അപ്പം നമുക്കിതങ്ങ് മാറ്റിയേക്കാം.
ഇതല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ് ഈ ഇരിക്കുന്നതാണ് നമ്മുടെ സബ് ഊഫർ. ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നല്ലൊരു അടിപൊളി ബിൽഡ് ക്വാളിറ്റി ഒക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് ടു തേർട്ടി വോൾട്ട് ഇവിടെ കൊടുക്കണം. ഇതിന് സെപ്പറേറ്റ് രണ്ട് പവർ സപ്ലൈ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല, നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സബ് ഊഫർ, ഇതെല്ലാം എടുത്ത് കാണിച്ചു തരാം മതി. അതേപോലെ രണ്ട് സാറ്റലൈറ്റ് സ്പീക്കർ,
ഇത് തുമ്പി വെക്കാൻ.
ആ പിന്നെ ഒരു സൗണ്ട് ബാർ. സൗണ്ട് ബാർ ഒക്കെ ഇത് വേണം കളഞ്ഞു, നോ പ്രോബ്ലം.
ഇത് പൊട്ടിക്കട്ടെ, അത് ഞാൻ എടുക്കാം.
അത് പൊട്ടിച്ചു, അത് പൊട്ടിച്ചു. ആ ഞാൻ പൊട്ടിച്ചോളാം, ഞാൻ പൊട്ടിച്ചോളാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സൗണ്ട് ബാറിന് സെപ്പറേറ്റ് ഒരു പവർ സപ്ലൈയുടെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. യെസ്, പത്ത് ട്വൽവ് അല്ല പത്തൊമ്പത് വോൾട്ടിൻ്റെ ഒരു പവർ അഡാപ്റ്റർ ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് ബാറിന് വേണ്ടിയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് സബ് ഊഫറിന് വേണ്ടി ഒരു two thirty volt supply required ഉണ്ട്. അതിനുള്ള cord wire, A C cord wire, power cord ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഇതിൻ്റെ റിമോട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഇതാണ് എൻ്റെ ഒരു അൺബോക്സിങ് റിവ്യൂ. ഇനി ഞാൻ ഇതെല്ലാം കൂടെ ഓക്കെ, ഇതൊരു ഓക്സിൻ്റെ കേബിൾ, ഒപ്റ്റിക്കൽ ഫൈബർ ഇല്ലല്ലയോ?
ഇല്ല.
Okay, no problem. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് സൗണ്ട് എഫക്റ്റ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, സറൗണ്ട് മോഡ് റിവ്യൂ പറ, കൊള്ളാമോ? എങ്ങനെയുണ്ട് സ്പീക്കർ? എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? അപ്പോൾ ഈ ഒരു ഹോം തിയേറ്ററിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് ബാർ, ഇതിനകത്ത് മൂന്ന് സ്പീക്കർ ഓൾറെഡി ഉണ്ട്. ഇത് നമ്മൾ ഫ്രണ്ടിൽ നമുക്ക് സർഫസിൽ മൗണ്ട് ചെയ്യാം, അതേപോലെ തന്നെ വാളിൽ മൗണ്ട് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇവിടെ കമ്പനി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് പോയിന്റ്സ് ഉണ്ട്. അതേപോലെ ഇവിടെ HDMI യുടെ കേബിൾസ് പോർട്ടുണ്ട്. അതേപോലെ ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഒരു ഒപ്റ്റിക്കലിൻ്റെ അതായത് ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഒരു പ്രൊവിഷൻ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു ബാങ്ക്, അതായത് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് വോൾട്ട് റിക്വയർഡാണ്. അതിനുവേണ്ടി അതിനുവേണ്ടി എക്സ്ട്രാ ഒരു അഡാപ്റ്റർ, പവർ അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബാറിന് വേണ്ടി മാത്രം. ഈ ബാറിൻ്റെ കൂട്ടത്തിൽ ഇത് നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു പവർ സപ്ലൈ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് സ്പീക്കർ വർക്ക് ചെയ്യും. പിന്നെ അതേപോലെ ഇത് നമുക്ക് റിയർ, നമുക്ക് ഇവിടെ വയറൊന്നും പ്രത്യേകിച്ച് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് ഒരു എക്സ്റ്റേണൽ പവർ സപ്ലൈ ഉണ്ട് കേട്ടോ. അതിൻ്റെ സാറ്റലൈറ്റ് സ്പീക്കറാണ് ഈ കാണുന്നത്. ഓക്കെ, പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കി, നല്ല പെർഫെക്റ്റ് ഓഡിയോ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് അത്ര എക്സ്പ്രസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, പിന്നെ ഇതിനകത്ത് അടുത്ത പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു എക്സ്റ്റേണൽ പവർ സപ്ലൈ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ രണ്ട് പോർഷൻ ഉണ്ട്. ഇത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ബ്ലൂടൂത്ത് ആണ്, പെട്ടെന്നുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. കണക്ട് ചെയ്ത ഉടനെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ആവും. അതിനുവേണ്ടി പ്രത്യേകിച്ച് സെലക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നല്ല അടിപൊളി സ്പീക്കറാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഹാളിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിയർ സൈഡിൽ ഇത് സെപ്പറേറ്റ് പ്ലഗിൽ കണക്ട് ചെയ്യുക, ഇത് ടി വിയോട് ചേർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു സിസ്റ്റത്തിൽ നിന്ന് വയർ വലിക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളി സറൗണ്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ മുമ്പേ വീഡിയോ കാണിച്ച പോലെ ഇതിനകത്ത് ഡിസ്പ്ലേ സെലക്ഷൻ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ ഇതിനകത്ത് ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ തന്നെ പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് പ്ലേ പോസ് എല്ലാം ചെയ്യാൻ എല്ലാം സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു സിസ്റ്റത്തിന് ഏകദേശം പതിനായിരത്തി സംതിങ് രൂപ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ.
आँखों से लीजिए।